അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് B S Y crepe കാണിച്ചു തരാം കേട്ടോ. B S Y crepe കോട്ടണിന് cotton touch ഉള്ളതാണിത് കേട്ടോ. അറുപത് ഇഞ്ച് വിടുത്തുണ്ട് കേട്ടോ. കോട്ടണിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടൺ മിക്സ് ഉണ്ടാവുമല്ലോ, ആ അങ്ങനത്തെ അങ്ങനത്തെ B S Y ആണ് കേട്ടോ. നമ്മളെ കോട്ടൻ്റെ നമ്മ എന്താണ് മാക്സി മെറ്റീരിയലൊക്കെ എന്താണ് കോട്ടണിൽ വരുമല്ലോ, മിക്സ് കോട്ടൺ വരുമല്ലോ, ആ അതുപോലെ ഇത് മാക്സിക്ക് കൊടുക്കട്ടാ, അടിപൊളിയാവും മാക്സിക്ക്. ഇതിന് ലൈനിങ് വേണ്ട, രണ്ട് കുറച്ച് എടുത്ത് മെറ്റീരിയൽ എടുത്താൽ മതി. നല്ല അറുപതിഞ്ച് എടുത്താൽ ഉണ്ടല്ലോ, അപ്പോൾ അധികം തുണിയൊന്നും വേണ്ട ഒരു മാക്സിക്ക്. പിന്നെ പ്രെയർ ഡ്രസ്സിനും പറ്റും കേട്ടോ, കോട്ടൻ്റെ ഫീലിങ്ങുള്ളതുകൊണ്ട് പ്രെയർ ഡ്രസ്സിനും പറ്റും. പോളിസ്റ്റർ അങ്ങോട്ട് ഇല്ലല്ലോ അധികം, അപ്പം പ്രെയർ ഡ്രസ്സിനും പറ്റും. പിന്നെ എന്താണ് ഫ്രോക്കിന് പറ്റും. പിന്നെ ഇങ്ങനെ ഞൊറിവ് ഞൊറിവ് ഇട്ടിട്ടുള്ള ഫ്രോക്ക് ഉണ്ടല്ലോ, അതിനൊക്കെ അടിപൊളിയാവും കേട്ടോ. നല്ല നല്ല കളറുകൾ ഉണ്ട് കേട്ടോ. കളറുകളൊക്കെ ആകെ കൂടി മിക്സൊക്കെ ആയ കാരണം കൊണ്ട് ഏത് കളർ പറഞ്ഞാലാണ് ശരിയാവുകയെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ കളർ അധികം പറയണില്ല കേട്ടോ. അതൊക്കെ അതിൻ്റെ ബേസ് വരുന്നത് ഒരു ഗ്രീനാണ്, അല്ല ബ്ലാക്കാണ്. ബ്ലാക്കിൻ്റെ മേലെ ഗ്രീനും അത് ചെറിയ ചെറിയ പൂക്കൾ. പിന്നെ അതൊരു ബ്ലൂ കളറ്, അതിൻ്റെ ബേസ് ബ്ലൂ ആണ്. അതിൻ്റെ മേലെ കൂടെ അതുണ്ടോ കാണാനില്ല നിങ്ങൾക്ക്, ആ കളറുകൾ തന്നെയാണ് കേട്ടോ. ബാക്ക് അതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പ്രൈസ് പറയാൻ മറന്ന്, പിന്നെ ലൈക്ക് ചെയ്യാൻ പറയാനും മറന്ന്. ഫസ്റ്റിൽ തന്നെ ഞാൻ ലൈക്ക് ചെയ്യാൻ പറയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വോയിസ് ഓവറിന് ഇരിക്കും, പക്ഷേ അതൊന്നും ഓർമ്മ തന്നെ ഉണ്ടാവില്ല. ഒന്ന് ആദ്യം ലൈക്ക് ചെയ്യാൻ പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ, പിന്നെ നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകും. അപ്പോൾ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ എനിക്കിപ്പോൾ ആദ്യം പറയാനും ഓർമ്മ ഉണ്ടാവില്ല. എന്തായാലും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യട്ടെ നിങ്ങൾ, ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യും. പ്രൈസ് നൂറ്റി ഇരുപതാണ് കേട്ടോ. ഓഫർ റേറ്റ് ആയിട്ടാണ് ഞാൻ നൂറ്റി നാൽപ്പതിൻ്റെയാണ്, അത് നൂറ്റി ഇരുപതിനാണ് കൊടുക്കണത് കേട്ടോ. നല്ല അറുപത് ഇഞ്ച് വെടുത്തുള്ളതുകൊണ്ട് കുറച്ച് തുണി എടുത്താൽ മതി. അപ്പോൾ റേറ്റ് റേറ്റുള്ള മെറ്റീരിയലാണ് ഇത് കേട്ടോ, കോട്ടൻ്റെ ചായ കാരണം കൊണ്ട്. പിന്നെ അറുപതിഞ്ച് വിടുത്തുണ്ടല്ലോ, ഇത് അറുപതിഞ്ച് വിടുത്തിൻ്റെ കോട്ടൺ പ്ലെയിനും ഉണ്ട് കേട്ടോ. അതിന് നൂറ്റി എൺപതാണ്. അതെ, ആ കോട്ടന് പർദ്ദ തുണിക്കൊക്കെ പറ്റുന്നതാണ്. അബായും കബായും പിന്നെ പർദ്ദ എന്താണ് ടോപ്പും ഒക്കെ അടിക്കാം കേട്ടോ. അതുകൊണ്ട് പ്ലെയിൻ കൊണ്ട് അതിന് നൂറ്റി എൺപത്, ഇതിന് നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പതിൻ്റെയാണ് ഇത്. അത് ഞാൻ ഓഫറാക്കിയിട്ട് നൂറ്റി ഇരുപതിന് കേട്ടോ. ഏതാ ഇഷ്ടമാവുകയാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളി. ഈ കളറുകളൊക്കെ അടിപൊളി അടിപൊളി കളറുകളാണ് കേട്ടോ.
ഒരു റെഡ് കളറാണിത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടാ. ഇതൊക്കെ അടിപൊളി കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിക്കാന്ന് വെച്ചെങ്കിലുണ്ടല്ലോ അടിപൊളിയാവും, ഒന്നും പറയണ്ട, സൂപ്പറാവും. ഞെറിവിട്ടിട്ട് ഫ്രോക്ക് അടിക്കുക. പിന്നെ ആ അധികം ഫ്രോക്ക് അടിക്കാനാവും ഭംഗി ഉണ്ടാവുക. ചുരിദാറും സ്ലിറ്റുള്ള ചുരിദാറും ഭംഗിയുണ്ടാവും. ഇതിൻ്റെ കളറ് ഞാൻ പറയാത്തത് ഏതാ കളറ് എന്താ കളറ് എന്നൊന്നും എനിക്ക് അറിയാൻ പറ്റ പറയാൻ പറ്റണില്ല. അതാ ഒരു നീല, ഈ കളർ തന്നെയാണ് കേട്ടോ. നീല കള ഒരു ബ്ലൂവിൻ്റെ മേലെ ചിക്കു കളറ്, ഫ്ലോറൽ പ്രിൻറ്റ്. ഏതാ ഇഷ്ടമാണെന്ന് വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി. ഇത് ഒരു റെഡ്, റെഡിൻ്റെ മേലെ പിങ്ക് ഫ്ലോറൽ പ്രിൻറ്റും പിന്നെ വൈറ്റും. വൈറ്റ് അല്ല അത് കേട്ടോ, ഒരു ആഷ് കളറാണത്, നല്ല വൈറ്റല്ല. ഇത് അടിപൊളി സൂപ്പറാണിത് കേട്ടോ. വൈറ്റിൻ്റെ മേലെ ഫ്ലോറൽ പ്രിൻറ്റുകളാണ് കേട്ടോ അത്. അടിപൊളി പൂവും ഇലയൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അതിൻ്റെ സ്ലിറ്റിട്ടുള്ള ചുരിദാർ അടിച്ചിട്ട് അതിൻ്റെ ആ പൂക്കളുടെ കളറോ അല്ലെങ്കിൽ ഇലയുടെ കളറൊക്കെ ആയിട്ടുള്ള ലെഗിനിട്ടാലും ഷാളിട്ടാലൊക്കെ പറ്റും കേട്ടോ. അടിപൊളിയാവും കേട്ടോ. ഇനി ഇത് സാറ്റിൻ ജോർജറ്റാണ് കേട്ടോ. ഇതിൽ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ സാറ്റിൻ ജോർജറ്റ്. അല്ല, ഇതിൻ്റെ മെറ്റീരിയൽ വേറെയാണ് കേട്ടോ. ഒരു സാറ്റിൻ്റെ ഇതുള്ളതാണ്, സാറ്റിനാണിത്. സാറ്റിൻ ജോർജറ്റ് ആദ്യമൊക്കെ ഞാൻ കാണിച്ചിരുന്നില്ല കോട്ട് ഡ്രസ്സൊക്കെ ചെയ്യാൻ പറ്റണത്. ഇതിന് നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ. ഏതാ വേണ്ടത് നിങ്ങൾ purchase ചെയ്തോളി. എന്നാൽ ശരി കേട്ടോ. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.